ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു അച്ചാറുണ്ടാക്കാം. ഞാനിപ്പോൾ ഒരുപാട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനകത്ത് എൻ്റെ ഈ യൂട്യൂബിൽ. അപ്പോൾ ഇന്നത് അതിൽ നിന്നല്ല വ്യത്യസ്തമായിട്ട് അച്ചാറാണെന്ന് ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഒരു അച്ചാറാണിത്. എളുപ്പം ഉണ്ടാക്കാൻ തന്നെ ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ എളുപ്പം. അതിന് മുമ്പുള്ള പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ജോലിയാണ്. അച്ചാറുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം നമുക്കിനി എന്താണ് അച്ചാറെന്നുള്ളത് അറിയുന്നതിന് മുമ്പായിട്ട്, നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഓൾ ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സപ്പോർട്ട്, ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം, എനിക്കുണ്ടാകണം. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് നമ്മുടെ അച്ചാർ എന്തെന്നറിയാമോ? വെളുത്തുള്ളി. ഞാൻ 3/4 കിലോ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് വലിയ വെളുത്തുള്ളിയായിരുന്നു. ഞാൻ കീറി അതിനെ നെടുകെ കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ചേക്കാണ്. ഇച്ചിരി വലിയ വെളുത്തുള്ളിയായിരുന്നത്. അപ്പം നമുക്ക് തന്നെ അച്ചാറിടാം. വെളുത്തുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കിട്ടുന്നൊരു സാധനമാണ് വെളുത്തുള്ളി. അപ്പം ഞാൻ ചില സമയത്ത് തന്നെ വില കൂടും. അത് വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് വാങ്ങിച്ച് അച്ചാറിട്ട് വെച്ചാൽ വയറിനും നമുക്ക് ശരീരത്തിന് തന്നെ മൊത്തത്തിൽ നല്ലൊരു സാധനമാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് നമുക്കൊന്ന് അച്ചാറിട്ടെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇഞ്ചി. ഇഞ്ചി നമുക്ക് വയറിന് നല്ല ഗുണമുള്ള സാധനമാണ്. പിന്നെ ഞാനൊരു 4-5 ടേബിൾ സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് അരിഞ്ഞല്ല, ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇരുന്നാലും നല്ലതാണ്. ഇതെല്ലാം വയറിന് നല്ല സാധനങ്ങളാണ്. പിന്നെ പച്ചമുളക്, ഒരു 10-15 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങൾ വേണമെന്നുണ്ട്. അത് നമുക്ക് ചേർക്കുന്ന മുറയ്ക്ക് ഞാൻ കാണിച്ചു തരാം. അച്ചാർ ഉണ്ടാക്കി വരുമ്പം അന്നേരം ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ മിസ്സാക്കാതെ കാണുക, എങ്കിൽ മാത്രമേ ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ ചേരുന്നുണ്ടെന്നും അത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ ഫുൾ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്കിനി അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം. നമ്മളിതിൻ്റെ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മൺചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് അടുപ്പ് ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ആദ്യം ഒരു 200 മില്ലി നല്ലെണ്ണ. നല്ലെണ്ണയാണ് എപ്പോഴും അച്ചാർ ഉണ്ടാക്കാൻ നല്ലത്. അല്ലെങ്കിൽ പിന്നെ കടുകെണ്ണ വേണം. കടുകെണ്ണയ്ക്ക് ഒരു ചെറിയ സ്വാദ് വ്യത്യാസം വരും ചിലത്. അപ്പം അത് കളയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കളയാനൊക്കും, ആ സ്വാദ് വ്യത്യാസം കളയാനൊക്കും, നല്ല ഇച്ചിരി ജോലിയാണത്. അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് ഇപ്പോൾ എടുക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും കൊള്ളാം, പക്ഷെ ടേസ്റ്റ് നല്ലെണ്ണയ്ക്കാണ്. ഞാൻ നല്ലെണ്ണ നല്ലോണം ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ച് അങ്ങോട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് വാടിയിട്ട് വേണം നമുക്ക് അടുത്ത ചേർത്ത് കൊടുക്കാൻ. ഈ വെളുത്തുള്ളി അച്ചാർ ഇടുമ്പോഴേ വെളുത്തുള്ളി അച്ചാറിടാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ പൊളിച്ചെടുക്കുന്നുണ്ടല്ലോ, ഇച്ചിരി ജോലിയാണ് ഇത്രയും വെളുത്തുള്ളിയെ പൊളിച്ചെടുക്കുന്നത്. അത് എളുപ്പം പൊളിച്ചെടുക്കാനുള്ള വഴിയുണ്ട്. അത് ഞാൻ ഇനി ഒരിക്കൽ വീഡിയോ കാണിച്ചു തരാം.
ഇതേ ഈ അച്ചാർ ഏതിടുമ്പോഴും നമ്മൾ അലൂമിനിയം പാത്രത്തിലെങ്ങും ഇടരുത്. ഞാനിവിടെ മൺചട്ടിക്കകത്താണ് ഇപ്പോൾ ഇടുന്നത്. ചെവിട് കട്ടിയുള്ള അലൂമിനിയം പാത്രം അല്ലാതെ അലൂമിനിയം ഓടൊന്നും അല്ലാതെ ഉള്ള പാത്രങ്ങളൊക്കെ ഇടാം. നോൺ സ്റ്റിക്കോ വേണമെങ്കിലും എടുക്കാം. ഇനി ചട്ടിക്കകത്തായിട്ടായിരിക്കണം ഇങ്ങനെ പതഞ്ഞ് കിടക്കുന്ന എണ്ണ. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കുറച്ച് നേരം നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആ പച്ചമുളക് അങ്ങോട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരണം. ഇത് അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ ഞാൻ എങ്ങനെയാണ് ഇടുന്നതും അതിനകത്ത് എന്തൊക്കെ ചേരുവകളാണ് പ്രത്യേകം ചേരുന്നുണ്ട് ചേരുവകളെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോയുടെ അവസാനം വരെ കാണണം. ഏതാണ്ട് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് വാടി തണ്ടി പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാടിയ വെള്ളമായും എല്ലാം ഒന്ന് മാറി വരണം. അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, അച്ചാറുണ്ടാക്കി നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കുപ്പികളിലേക്ക് എടുക്കാവുള്ളൂ. എടുക്കുമ്പം കഴിയുന്നതല്ല, എടുക്കുമ്പം ഒന്നുകിൽ ഭരണിക്കകത്തിൽ, അതല്ലെങ്കിൽ ക്രിസ്റ്റലിൻ്റെ ബോട്ടിലിനകത്തിൽ, കുപ്പി കൊണ്ടുള്ള ബോട്ടിലിനകത്തിൽ വേണം ആക്കാൻ. പ്ലാസ്റ്റിക് പാത്രത്തിനകത്തെങ്ങും അച്ചാറെടുത്ത് ഇട്ട് വെക്കരുത്. അതുപോലെ ഒരിക്കലും ഉണങ്ങിയ സ്പൂൺ കൊണ്ടല്ലാതെ നനഞ്ഞ സ്പൂൺ കൊണ്ട് അച്ചാറെടുക്കാൻ പാടില്ല, ചീത്തയാവും അത്. അപ്പം ഏതാണ്ട് നമ്മുടെ ആ കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ചേർക്കുന്നത് ചൂടായാൽ മതി. മഞ്ഞപ്പൊടി അച്ചാറിനകത്ത് ചേർക്കുന്നത് ഒരു പ്രിസർവേറ്റീവായിട്ട് വർക്ക് ചെയ്യും, ടേസ്റ്റുമാണത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കിലോ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്, നേരത്തെ പറഞ്ഞിരുന്നു.
ഇനി നമുക്കിതിനെ ഒന്ന്, ഇതെല്ലാം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. വെന്ത് പോവരുത്, ഒരുപാടങ്ങ് വെന്ത് പോവരുത്, ഉടഞ്ഞു പോവരുത്. ഒന്ന് നല്ലപോലെ വാടി വരുകയാകുള്ളൂ. നമുക്കൊരു 3-4 മിനിറ്റ് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി വാട്ടിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ഒന്ന് ഇളക്കി വാട്ടിയെടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഉണ്ട് വെന്ത് പോവരുത്, ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് എരിയുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരി കുറവുള്ളതാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാൻ എരിയുള്ളതായതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടി, 1.5 ടീസ്പൂൺ കായപ്പൊടി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂണാണ്. 3/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് തീയൊന്ന് അണച്ചേച്ച് ഇതിളക്കി കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഈ ചട്ടി മൺചട്ടി ആയതുകൊണ്ട് അതിൻ്റെ ചൂട് നിൽക്കും. അതുകൊണ്ട് തീ അണച്ചേച്ച് നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കി പരുവത്തിനാണ് ചേർക്കാൻ. അതിൽ മുളകിൻ്റെ എരി കണക്കാക്കിയാണ് ചേർക്കാൻ. ചില മുളകിന് നല്ല എരിയുള്ളതായിരിക്കും, ചിലതിന് എരി കുറവായിരിക്കും. അത് കണക്കാക്കിയാണ് ചേർക്കാൻ. ഇനി നമുക്ക് തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി.
എന്തുവാ അമ്മായി ഉണ്ടാക്കുന്നത്?
ഇത് വെളുത്തുള്ളി രാവിലെ നമ്മൾ പൊളിച്ചില്ലയോ, ആ വെളുത്തുള്ളി കൊണ്ട് അച്ചാറുണ്ടാക്കുന്നു.
ആ. അച്ചാറോ?
ആ ഉപ്പിലിട്ടത്. നിനക്ക് കടുവമാങ്ങ ഇഷ്ടമല്ലേ?
ആ.
അതുപോലെ വെളുത്തുള്ളി കൊണ്ട് അച്ചാറുണ്ടാക്കുന്നു. കടുവമാങ്ങ എന്ന് പറഞ്ഞാൽ മാങ്ങ അച്ചാറ്, ഇത് വെളുത്തുള്ളി.
ഉം.
എന്തെങ്കിലും ഉണ്ടാക്കാൻ നിനക്ക് മണം പിടിച്ചിങ്ങി വരാൻ അറിയല്ലേ?
ഉം.
നിന്നെ അറിയിക്കാതെ ഞാനിതുണ്ടം ചെയ്യുന്നേ. നീ അപ്പുറത്തിരുന്നാൽ മണം പിടിക്കാൻ.
ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ളത്, ഇതിന് പുളിക്ക് നമ്മളിതുവരെ ഒന്നും ചേർത്തിട്ടില്ല. ആ പുളിക്ക് ഞാൻ ചേർക്കുന്നത് എന്തെന്നറിയാമോ? വേണ്ട നാരങ്ങാ നീര്. ഞാനൊരു അരക്കപ്പിൽ കൂടെ നാരങ്ങാ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ ഒരു 4 നാരങ്ങ പിഴിഞ്ഞ്, നല്ല നീരുള്ള നാരങ്ങയായിരുന്നു, പിഴിഞ്ഞെടുത്ത് വെച്ചേക്കണം. നമുക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ചേർത്തിട്ട് പുളി നോക്കണം. പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വിനാഗിരി ചേർക്കാം. നാരങ്ങാ നീര് ചേർത്താൽ പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പോ വിനാഗിരിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. എന്താണെന്നറിയോ? കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ചേർക്കാനകത്തൊരു ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റുകളെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് തരും. ഉപ്പും എരിയും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് തരാനാണ് ചേർത്തേക്കുന്നത്. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചകത്ത് ഒഴിക്കാം. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ടത് വേണോ നോക്കിയിട്ട് ചെയ്യാം. നമുക്ക് പുളിയൊക്കെ നോക്കിയിട്ട് വിനാഗിരി ഒഴിക്കണോ നോക്കിയിട്ട് വേണോ ചെയ്യാൻ. നമുക്കതിനകത്തൊരു ഇച്ചിരി ഉപ്പും പുളിയും കുറവായിരുന്നു. ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് 2 സ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കാം, ഒരുപാട് വേണ്ട. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കാം. ഒരു പ്രിസർവേറ്റീവ് എന്നുള്ള രീതിയിൽ മാത്രം. ഞാൻ ഇളക്കി നോക്കാം. ഞാൻ വെള്ളമൊന്നും വേറെ ചേർത്തിട്ടില്ല അതിനകത്തിൽ. ഇതിങ്ങനെ പെരണ്ടിരിക്കുന്നതാണ് നല്ലതിന്. വെള്ളം വേണമെന്നവർക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഒഴിച്ചെടുക്കാം. എന്നൊക്കെ തീയങ്ങ് അണച്ചു കൊടുക്കാം. ഒന്നുകൂടെ ഉപ്പൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പം നമ്മുടെ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്.
പരുവത്തിന് ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എരിവ് മാത്രം ഇച്ചിരി മുമ്പോട്ടാണ്. ഞാൻ ഇച്ചിരി എരിവ് കൂടുതലിട്ടതാണ്. ഇവിടെ എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇച്ചിരി എരിവ് മുമ്പോട്ടിട്ടതാണ്. മുളവിൻ്റെ പരുവം നോക്കി എരി ഇടുക. ഇപ്പം എല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്ത് വന്നിട്ടുണ്ടായി. ശർക്കരയുടെ മധുരം ഒന്നും നമ്മൾ അറിയുന്നില്ല, നല്ല ബാലൻസ് ചെയ്ത് വന്നിട്ടുണ്ടില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി തണുത്തതിന് ശേഷം ഇതിനെ കുപ്പിക്കകത്താക്കാനൊക്കത്തുള്ളൂ. അതുവരെ ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചേക്കാണ്. എല്ലാവരും ഈ വെളുത്തുള്ളിക്ക് വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് എല്ലാവരും ഈ അച്ചാറും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നിടുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിന് വരേക്കും ടാറ്റാ.